അങ്ങനെ മുത്ത് ഭയങ്കര ഗംഭീരമായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടീനെ മുത്ത് മത്സരിച്ച് തോപ്പിച്ച് മുത്ത് വിന്നാവാണ്. അപ്പോൾ അവിടുത്തെ ആൾ പറയേണ്ട മുത്താണ് വിന്നർ എന്ന് പറഞ്ഞിങ്ങനെ കൈ ഇങ്ങനെ പൊക്കുക കേട്ടോ. മുത്തിന് ഭയങ്കര സന്തോഷമാണ്. കാവ്യം കൃഷ്ണനൊക്കെ കൈയടിച്ച് പാസ്സാക്കുന്നുണ്ട്. അതിനുശേഷം മണിക്കുട്ടിയാണെങ്കിൽ പുറത്തന്നെ നിൽക്കുവാണ്. അതിനുശേഷം പ്രാർത്ഥിക്കുകയാണ് ഭഗവാൻ, ഭഗവാനെ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റണേ, എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ടാണ്, എനിക്ക് എൻ്റെ അമ്മയേ ഉള്ളൂ, അമ്മക്ക് ഞാനേ ഉള്ളൂ എന്ന് ഭഗവാൻ അറിയാലോ, എൻ്റെ ഭഗവാനെ കൃഷ്ണ ഞങ്ങളെ രക്ഷിച്ചോളണേ ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ രാധികയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വളരെയധികം വിഷമത്തോടു കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് ഡോക്ടർ വരുന്ന ഡോക്ടർ പറയുന്നത് എന്തിനേ രാധിക ഇങ്ങനെ വിഷമിക്കണം ചോദിക്കുമ്പോൾ എൻ്റെ മോൾ ഇതുവരെ വന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ മോള് നല്ല കാര്യപ്രാപ്തിയും വിവരവും നല്ല പ്രായത്തിനൊത്തുള്ള പ്രായത്തിനേക്കാൾ കവിഞ്ഞ നല്ല പ്രാപ്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണ് അവൾ. ദൈവത്തിൻ്റെ അനുഗ്രഹം തൊട്ടു തീണ്ടിട്ടുള്ളൊരു പെൺകുട്ടി. അവൾ ഉടനെ തന്നെ തിരിച്ചു വരും. അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി എന്ത് വിജയത്തോട് തിരിച്ചു വരുമെന്ന രീതിയിലാണ് അവൾ എന്നോട് അനുവാദം ചോദിച്ചിട്ട് പോയത്. എന്നാൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, രാധികയുടെ ഓപ്പറേഷനുള്ള പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവൾ എന്തൊരു പ്ലാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരായ വഴിക്കുള്ള പ്ലാന്, അതുകൊണ്ടിട്ടാണ് അവൾ പോയത്. എന്നാൽ അവൾ തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. രാധികയ്ക്ക് എന്താ അതിനുള്ള ആത്മവിശ്വാസമൊന്നും ഇല്ലാത്തത്? മണിക്കുട്ടി ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള കുട്ടിയാണ്, ദേവി കടാക്ഷമുള്ള കുട്ടിയാണ്, സരസ്വതി ഭാവമുള്ള കുട്ടിയാണ്. എന്തായാലും രാധികയ്ക്ക് കൂടെ അവൾ എന്നും ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴായാലും മരിക്കേണ്ട ഒരാളല്ലേ ഡോക്ടർ, അതുകൊണ്ട് അവളെ അവളുടെ അച്ഛനെ ഏൽപ്പിക്കുക, അത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, രാധിക മരിക്കും, മണിക്കുട്ടി ഒറ്റക്കാവും, അച്ഛൻ്റെ കൂടെ ആക്കണം എന്നൊക്കെ ഉള്ളത് രാധികയുടെ പ്ലാനല്ലേ, ദൈവത്തിൻ്റെ പ്ലാനൊന്നുമല്ലല്ലോ. ദൈവത്തിൻ്റെ ഒരു പ്ലാനുണ്ട്, അതുപോലെ കാര്യങ്ങൾ നടക്കൂ, അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ജീവിക്കാണ്ടല്ല. അത് രാധിക മരിക്കും, മണിക്കുട്ടി ഒറ്റക്കാവും എന്നൊക്കെ ഉള്ളത് രാധിക മനസ്സിൽ കണക്ക് കൂട്ടുന്ന കാര്യങ്ങളാണ്. അതൊന്നും തന്നെ നടക്കണമെന്നില്ല രാധികയെ. രാധിക തീർച്ചയായിട്ടും ജീവിക്കും, എനിക്ക് ഉറപ്പാന്ന് ഡോക്ടർ പറയാണ്. അതിനുശേഷം രാധിക ഭഗവാനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കൃഷ്ണൻ്റെ കുഞ്ഞിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുത്തും എല്ലാവരും കൂടി ഇങ്ങനെ റെസ്റ്റ് ചെയ്യണ സമയത്ത്, കാവ്യം കൃഷ്ണൻ എല്ലാവരും ഇങ്ങനെ റെസ്റ്റ് ചെയ്യണ സമയത്ത് നമ്മുടെ മറ്റേ ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടൻ വന്നിട്ട്, ആ സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ട് നമ്മുടെ മണിക്കുട്ടിക്ക് ഒരു ഡ്രസ്സ് കൊടുക്കുക കേട്ടോ. ഹായ്, ഈ ഡ്രസ്സ് എവിടെ നിന്ന് കിട്ടിയ അങ്കിൾ എന്ന് സാറേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കിട്ടി മോള്, ഭഗവാൻ എനിക്ക് തന്നതാണെന്ന് വിചാരിച്ചാൽ മതി. മോൾ എന്തായാലും സമയം വൈകി മോളുടെ പേരിപ്പോൾ വിളിക്കൂ, അതുകൊണ്ട് മോൾ എന്തായാലും ഈ ഡ്രസ്സ് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് പോവാൻ നോക്കുമെന്ന് പറയാണ്. അങ്ങനെ മണിക്കുട്ടിയുടെ ഡ്രസ്സിങ് റൂം കാണിച്ചപ്പോൾ മണിക്കുട്ടി അങ്ങോട്ടേക്ക് ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാട്ടോ. ആ ചേട്ടൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്, എൻ്റെ ഭഗവാനെ, ആ കുട്ടിക്ക് ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും, അമ്മക്ക് വേണ്ടിയിട്ടാണ് ആ കുട്ടി മത്സരത്തിൽ പങ്കെടുക്കണം, ഭഗവാൻ എന്തായാലും ആ കുട്ടീനെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടനും പ്രാർത്ഥിക്കുക കേട്ടോ. അതിനുശേഷം അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, അടുത്തത് മണിക്കുട്ടിയും അതുപോലെ തന്നെ ഇന്ന കുട്ടിയുമായിട്ടുള്ള മത്സരമാണ്. അപ്പോൾ മണിക്കുട്ടി എന്നുള്ള പേര് കേൾക്കുമ്പോഴേക്കും മൊത്തം എല്ലാവരും കൂടി ജസ്റ്റ് ഒന്ന് ഞെട്ടുവാട്ടോ. നമ്മുടെ കൃഷ്ണ അടുത്ത് കാവ്യ പറയുന്നുണ്ട്, ഏയ് മണിക്കുട്ടി പോന്നു, അപ്പോൾ രാധിക ഒറ്റയ്ക്കല്ലേ കൃഷ്ണ ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോൾ അതെ എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണ ആലോചിക്കുകയാണ്, മണിക്കുട്ട വലിയൊരു ആഗ്രഹമായിരുന്നു ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്നുള്ളത്. അങ്ങനെ മണിക്കുട്ടി വന്നു എന്നുള്ളൊരു കാര്യം കൃഷ്ണയെ മനസ്സിലാക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മണിക്കുട്ടി ഡ്രസ്സൊക്കെ ഇട്ട് നേരെ പോണത് ആ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്തേക്കാണ്. സാർ ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ, ആഹാ നല്ല മിടുക്കി കുട്ടിയായല്ലോ, ഇനി നേരെ പോയിട്ട് പങ്കെടുക്കണം. ദേ പങ്കെടുത്താൽ മാത്രം പോരാ, മോള് തന്നെ ഫസ്റ്റ് പ്രൈസ് മേടിച്ചിട്ട് വേണം വരാൻ, കേട്ടല്ലോ എന്ന് പറയുമ്പോൾ ശരി സാർ എന്ന് പറയാണ്. ഓൾ the best മോളെ, ഭഗവാൻ നിന്നെ അനുഗ്രഹിക്കും, ഭഗവാൻ കൂടെ ഉണ്ടാകും, ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് മോൾ ആ സ്റ്റേജിലേക്ക് കയറിക്കുമെന്ന് പറയുവാണ്. അങ്ങനെ മണിക്കുട്ടി ശരിയെന്ന് പറഞ്ഞിട്ട് ആ സാറിൻ്റെ അനുഗ്രഹമൊക്കെ മടിച്ച് മണിക്കുട്ടിയും പോവാട്ടോ. അങ്ങനെ മണിക്കുട്ടി ആ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന കാണുമ്പോൾ കൃഷ്ണയും കാവ്യമൊക്കെ ആകെ നെട്ടുവാട്ടോ. അങ്ങനെ മണിക്കുട്ടി അവിടെ വന്ന് നിൽക്കുവാണ്. അപ്പം മണിക്കുട്ടി എതിരെ പോരാടുന്ന ഒരു കുട്ടി അടുത്തുണ്ട്. ആ മത്സരം സ്റ്റാർട്ട് ചെയ്യാണ്. കൃഷ്ണയും കാവ്യം എഴുന്നേറ്റ് പോയിട്ട് അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. കാവ്യക്കും കൃഷ്ണക്കും ഭയങ്കര സന്തോഷം മണിക്കുട്ടിനെ ആ വേഷത്തിൽ കണ്ടപ്പോൾ. അങ്ങനെ മുത്തൊക്കെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം മുത്തും ഭരത്തും നീരജ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. മണിക്കുട്ടിയെടുത്ത് മത്സരം സ്റ്റാർട്ട് ചെയ്യും. വിസിലടിക്കുമ്പോഴേക്കും മണിക്കുട്ടി നല്ല രീതിയിൽ തന്നെ മത്സരിക്കുന്നുണ്ട്. ഭരത് നീരജടുത്ത് പറയുന്നുണ്ട്, അവൾ ശരിക്കും മത്സരിച്ച് ജയിച്ചാൽ തന്നെ അധികം ജയിക്കാൻ പോകണമെന്നില്ലെന്നേ, അധികം റൗണ്ട് നമ്മൾ കടക്കത്തൊന്നുമില്ലെന്ന് പറയുവാണ്. മണിക്കുട്ടി അതിമനോഹരമായിട്ട് തന്നെയാണ് കളിക്കുന്നത്. ആ കുട്ടീനെ വളരെ സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഇടിച്ച് നിരപ്പാക്കി മണിക്കുട്ടി വിന്നറാവാണ്. അവ ഇതിലെ വിന്നർ, ഈ റൗണ്ടിലെ വിന്നർ മണിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പൊക്കുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണൻ കാവ്യൊക്കെ മനസ്സറിഞ്ഞിങ്ങനെ കൈയടിക്കുകയാണ്. മൊത്തം ഒരു ഇങ്ങനെ കൈയടിക്കുന്നുണ്ട്, കാരണം എല്ലാവരും കൈയടിക്കുന്നുണ്ട്, മുത്തു ഇങ്ങനെ കൈയടിക്കണമല്ലോ, അതുകൊണ്ട് മുത്തു ഇങ്ങനെ കൈയടിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഭരത് പറഞ്ഞു, മോള് വിഷമിക്കുമൊന്നും വേണ്ട എന്ന് പറയുകയാണ് ഭരത് മുത്തിനോട്. നമ്മുടെ അമ്മ പറഞ്ഞ പോലെ തന്നെ നടന്നു, അവൾ എന്തായാലും മത്സരിക്കാൻ പറ്റുന്ന അമ്മ പറഞ്ഞതാണ്, അതുപോലെ തന്നെയായി. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, മോള് തന്നെ ജയിക്കും, എൻ്റെ മരുമകൾ തന്നെ ജയിക്കും എന്ന് ഭരത് നമ്മുടെ മുത്തിന് ആത്മവിശ്വാസം കൊടുക്കുന്ന സമയത്ത് മുത്ത് പറയണ്ട, അതെ, അല്ലെങ്കിൽ അവൾ വരണം, അവൾ വന്ന തന്നെയാണ് എനിക്ക് നല്ലത്, ശക്തനായ ഒരു എതിരാളി മുമ്പിലുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മുടെ മുത്ത് പറയുക കേട്ടോ. ആ സമയത്ത് അതെ, അത് തന്നെയാണ് എൻ്റെ മരുമകളുടെ വിജയം, കേട്ടോടി നീരജ് എന്ന് പറയുമ്പോൾ നീരജ് പറയണ്ടേ, അല്ലെങ്കിൽ മുത്ത് തന്നെ ജയിക്കുള്ളൂ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ ഭരത് പറയണ്ടേ, അല്ലെങ്കിൽ മണിക്കുട്ടി എവിടെ നിന്ന് ജയിക്കാനാണ്, കുറേ യൂട്യൂബിൽ നിന്ന് കുറച്ച് വീഡിയോസും കണ്ടിട്ട് അത് പരിശീലിപ്പിച്ച് വന്നിരിക്കുക അവള്, പക്ഷേ ഇവളാണെങ്കിൽ ക്ലാസ്സിൽ പോയി കറക്റ്റായിട്ട് പഠിച്ചിരിക്കുക, രണ്ടും രണ്ട് വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ കൃഷ്ണ പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് കാവ്യ പുറത്തേക്ക് പോകുന്നുണ്ട്. എന്താ കൃഷ്ണ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലടോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കാവ്യ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരു ആത്മവിശ്വാസമുണ്ട് കൃഷ്ണ, മണിക്കുട്ടി എന്തായാലും ജയിക്കും, അവളുടെ അമ്മക്കുള്ള ഓപ്പറേഷൻ വേണ്ട പണം അവൾ തന്നെ സമ്പാദിക്കും, നമ്മളെ കൊണ്ടൊന്നും സാധിച്ചില്ലല്ലോ, നമ്മളെ കൊണ്ടും അത് സാധിക്കത്തുമില്ലെന്ന് എനിക്കിനി തോന്നുന്നത്. പക്ഷെ മണിക്കുട്ടി അവൾ അമ്മയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു മകൾ എന്തൊക്കെ ചെയ്യാമോ ആ രീതിയിലേക്ക് അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കണത് മുത്ത് ജയിക്കാൻ വേണ്ടിയിട്ടല്ല കൃഷ്ണ, മണിക്കുട്ടി ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കണതെന്ന് കൃഷ്ണ പറയുവാണ് നമ്മുടെ കാവ്യായിട്ട്. അതിനുശേഷം കൃഷ്ണ പറയണ്ട് അതെ എന്ന് പറയുവാണ്. അതിനുശേഷം കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വരൻ രണ്ടും എൻ്റെ മക്കൾ തന്നെയാണ്, രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ്, പക്ഷേ ഈ മത്സരത്തിൽ മണിക്കുട്ടി ജയിക്കണം, കാരണം രാധികയുടെ ഓപ്പറേഷൻ നടത്താൻ വേറൊരു വഴിയില്ല, ഈ പണം മണിക്കുട്ടിക്ക് കിട്ടിയേ പറ്റുമെന്ന് കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്. കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണ ഈ മത്സരത്തിൽ മണിക്കുട്ടി ജയിക്കാൻ വേണ്ടി നമുക്ക് രണ്ടുപേർക്കും പ്രാർത്ഥിക്കാം, ആ പണം അവൾക്ക് കിട്ടട്ടെ, അതുവഴി രാധികയുടെ ഓപ്പറേഷൻ നടക്കട്ടെ, രാധിക ജീവിക്കണം കൃഷ്ണ, രാധിക ജീവിക്കണം തന്നെയാണ് ദൈവത്തിൻ്റെ ദൈവം വിചാരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മണിക്കുട്ടി മത്സരത്തിൽ ജയിക്കും. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. മുത്ത് നമ്മുടെ മകൾ തന്നെയാണ്, ശരിയാണ്, പക്ഷെ മണിക്കുട്ടിക്കാണ് ഇപ്പോൾ പൈസയുടെ ആവശ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ അങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗം ആട്ടോ കാണിക്കണം. അത് കണ്ട് പിന്നെ മണിക്കുട്ടി വീണ്ടും സ്റ്റേജിലേക്ക് കയറുന്നുണ്ട്. മണിക്കുട്ടീനെ, രാധികനെ, കൃഷ്ണനെ, കാവ്യനെ, മുത്തിനെയൊക്കെ മാറി മാറി കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.